ഹലോ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മൂവാറ്റുപുഴ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് അറുപത്തഞ്ച് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു മൂന്ന് ബെഡ്റൂം വീടാണ് അതിൽ ഒരെണ്ണറ്റാച്ച് ആണ് രണ്ട് കോമൺ ബാത്റൂം പിന്നെ ഉള്ളിൽ നിന്ന് സ്റ്റെയർ ഉണ്ട് കൂടാതെ ഡൈനിങ് ഹാള് വിസിറ്റിംഗ് റൂം സിറ്റ് ഔട്ട് കാർ പോർച്ച് രണ്ട് അടുക്കള റോഡ് വെള്ളം എല്ലാ സൗകര്യങ്ങളുമുണ്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല മനോഹരമായ വീടാണിത് ഇനി ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ ഇപ്പോഴും പറയുന്നത് പോലെ തന്നെ കെയർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താൽപ്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി മാതൃപ്പിള്ളി കവളങ്ങാട് നില്ലിമറ്റം കോഴിപ്പള്ളി തുടങ്ങിയ ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ആ ലൊക്കേഷനിൽ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും അനുസരിച്ചുള്ള വീടുകൾ ഒരു മാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്തു തരും അപ്പോൾ അങ്ങനെയൊക്കെ താൽപ്പര്യമുള്ളവരാ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്ട് ചെയ്യുക